ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ sukhamo devi പുതിയ പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ ത്യാഗരാജൻ അവിടെ പ്രഭാവതി മത്സരിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ, സ്ഥാനാർത്ഥിയായി നിൽക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അരുന്ധതിനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ അരുന്ധതി പറയുന്നുണ്ട്, ഹും, അത്ര ചങ്കൂറ്റമോ, അത് ഞാൻ തടഞ്ഞോളാം, ഞാൻ വേണ്ടത് ചെയ്തോളാം എന്നൊക്കെ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ രജനി പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മ മത്സരിക്കരുത് എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം എന്ന് പറയുക കേട്ടോ. പക്ഷെ സിദ്ധാർത്ഥൻ പറഞ്ഞു പറഞ്ഞ് മിക്കവാറും നമ്മുടെ പ്രഭാവതിയുടെ മനസ്സ് മാറ്റി പ്രഭാവതി മത്സരിക്കാൻ തന്നെയായിരിക്കും സാധ്യത കൂടുതൽ, അല്ലെ?
പിന്നീട് നമ്മുടെ നന്ദൻ ദേവികയുടെ വീട്ടിലെ ദേവികയെ കാണാൻ വേണ്ടി പോവുക കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ദേവികയുടെ അമ്മ ആകെ പേടിച്ച് നിൽക്കുക. കാരണം ദേവിക അവിടെ ഇല്ല. ദേവിക നന്ദൻ പറയുന്നത് കേൾക്കാതെ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുക അല്ലെ. അപ്പൊ നമ്മുടെ ദേവികയുടെ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, അവള് ഹോസ്പിറ്റലിൽ പോയി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ദേവി നന്ദൻ വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി അവിടെ റിസപ്ഷനിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അരുന്ധതി മാഡത്തിന്റെ മുറി നമ്പർ ഏതാ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു അവിടെ അവിടെ ഇരിക്കുന്ന ആ ഒരു സ്റ്റാഫ് പറയുന്നുണ്ട്, അരുന്ധതി എന്ന് പറയുന്ന പേഷ്യന്റ് ഇവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ നന്ദൻ ആകെ ഇങ്ങനെ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മിക്കവാറും നമ്മുടെ നന്ദൻ ഋഷിയെ അവിടെ വെച്ച് കണ്ടുമുട്ടും, ഋഷി ആ മുറിയിൽ കയറി കാണും, ഋഷിയുടെ അവസ്ഥ അറിയും. അങ്ങനെയൊക്കെ ആയിരിക്കും എന്റെ കഥ മുന്നോട്ട് പോകാൻ പോകുന്നത് അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.